നമസ്കാരം. സർക്കാർ ജോലിയിലെ ആൾമാറാട്ടം തടയാൻ പി എസ് സി ആധാർ അധിഷ്ഠിത പരിശോധനയിലേക്ക് കടക്കുന്നു. ഇതിനുള്ള അംഗീകാരം പി എസ് സിക്ക് കൈമാറി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് വിജ്ഞാപനമിറക്കി. ഉദ്യോഗാർത്ഥികളുടെ അനുമതിയോടെയായിരിക്കും ആധാർ പരിശോധിക്കുക. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, പരീക്ഷ, രേഖാ പരിശോധന, അഭിമുഖം, നിയമന ശുപാർശ, സർവീസ് പരിശോധന എന്നിവയ്ക്കാണ് ആധാർ അധിഷ്ഠിത പരിശോധന പി എസ് സി നടത്തുക. ഉദ്യോഗാർത്ഥി നൽകേണ്ട അനുമതി പത്രത്തിന്റെ മാതൃകയും വിജ്ഞാപനത്തിനൊപ്പം പ്രസിദ്ധീകരിച്ചു. പി എസ് സിക്ക് ആധാർ പരിശോധന നടത്താൻ യു ഐ ഡിയുടെ അനുമതിയും വിജ്ഞാപനത്തിലൂടെ ഉറപ്പാക്കി. സർക്കാർ സർവീസിൽ പ്രവേശിക്കാൻ ആധാർ നിർബന്ധമാക്കി രണ്ടായിരത്തി ഇരുപത് ജൂണിൽ സംസ്ഥാനം ഉത്തരവിറക്കിയിരുന്നു. ജോലിയിൽ പ്രവേശിക്കുന്നവർ ഒരു മാസത്തിനകം പി എസ് സി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈലിൽ ആധാർ ബന്ധിപ്പിക്കണമെന്നും ഇത് നിയമനാധികാരി ഉറപ്പുവരുത്തണമെന്നുമായിരുന്നു ഉത്തരവ്. കോടതി ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ ഉത്തരവ് പിൻവലിച്ചു. നാലു വർഷമായി ആധാറിനെ തിരിച്ചറിയൽ രേഖയാക്കി പി എസ് സി അംഗീകരിച്ചിട്ടുണ്ട്. പ്രൊഫൈലിൽ ആധാർ നമ്പർ ബന്ധപ്പെടുത്തുന്ന നടപടിയും ആരംഭിച്ചു. പി എസ് സിയുടെ ഒറ്റത്തവണ രജിസ്ട്രേഷനിൽ ഇതുവരെയായി അറുപത്തിനാല് ലക്ഷം പേരാണ് രജിസ്റ്റർ ചെയ്തത്. ഇവരിൽ നാൽപ്പത്തിയെട്ട് ലക്ഷം പേർ പ്രൊഫൈൽ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആധാർ അധിഷ്ഠിത പരിശോധന നിരസിക്കുന്നവർക്ക് E K Y C authentication നടത്തുന്നതും വിജ്ഞാപനത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഒറ്റത്തവണ പരിശോധന, നിയമന പരിശോധന, ഓൺലൈൻ പരീക്ഷകൾ, അഭിമുഖം എന്നിവ നടത്തുന്നതിന് ആധാറുമായി ബന്ധപ്പെടുത്തി ബയോമെട്രിക് തിരിച്ചറിയലും പി എസ് സി നടത്തും. സർക്കാർ ജോലിയിൽ സ്ഥിരപ്പെടുത്താൻ പി എസ് സി നിയമന പരിശോധന രണ്ടായിരത്തി പത്തിലാണ് ഏർപ്പെടുത്തിയത്. സേവന പുസ്തകത്തിലെ ഫോട്ടോ, പേര്, വിലാസം, വിരലടയാളം, തിരിച്ചറിയൽ അടയാളങ്ങൾ എന്നിവ നിയമനാധികാരി സാക്ഷ്യപ്പെടുത്തി പി എസ് സിക്ക് കൈമാറും. ഇവ ജീവനക്കാരന്റെ ആധാറുമായി ബന്ധപ്പെടുത്തി ബയോമെട്രിക് പരിശോധനയിലൂടെ ഉറപ്പാക്കും. അതിനുശേഷമേ ജോലിയിൽ സ്ഥിരപ്പെടുത്തൂ. വ്യാജമായി പി എസ് സി റാങ്ക് പട്ടിക നിർമ്മിച്ച് വ്യാജ അഡ്വൈസ് മെമ്മോ തയ്യാറാക്കി ഒടുവിൽ വ്യാജ നിയമന ഉത്തരവുമായി ജോലിയിൽ പ്രവേശിക്കാനെത്തിയ ഒരു യുവതിയുടെ വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കേട്ടത്. കൊല്ലം വാളത്തുങ്കൽ സ്വദേശി ആർ രാഖിയാണ് ആരെയും അമ്പരപ്പിക്കുന്ന തട്ടിപ്പിൽ പിടിയിലായത്. റവന്യൂ വകുപ്പിൽ എൽ ഡി ക്ലാർക്കായി നിയമനം ലഭിച്ചു എന്ന ഉത്തരവുമായാണ് രാഖി കരുനാഗപ്പള്ളി താലൂക്ക് ഓഫീസിൽ ജോലിക്ക് ചേരാനെത്തിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങളൊന്നും നേരത്തെ ഔദ്യോഗികമായി ലഭിക്കാത്തതിനാൽ ഉത്തരവ് കണ്ടപ്പോൾ തന്നെ തഹസീൽദാർക്ക് സംശയം തോന്നി. എന്നാൽ നിയമന ഉത്തരവ് യഥാർത്ഥത്തിലുള്ളതാണെന്നും തന്റെ പക്കൽ പി എസ് സി റാങ്ക് പട്ടികയുണ്ടെന്നുമായിരുന്നു യുവതിയുടെ മറുപടി. തുടർന്ന് കൊല്ലം ജില്ലയിലെ എൽ ഡി ക്ലാർക്ക് പരീക്ഷയുടെ റാങ്ക് പട്ടികയെന്ന് പറഞ്ഞ് കൃത്രിമമായി നിർമ്മിച്ച പട്ടികയും കാണിച്ചു നൽകി. ഈ പട്ടികയിൽ ഇരുപത്തിരണ്ടാം റാങ്കുകാരിയായിരുന്നു രാഖി. നിയമന ഉത്തരവും റാങ്ക് പട്ടികയും കാണിച്ചിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞ് യുവതി തർക്കം ഉന്നയിച്ചതോടെ തഹസീൽദാർ പി എസ് സി ഓഫീസിനെ സമീപിക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് യുവതിയും ബന്ധുക്കളും പി എസ് സി ഓഫീസിലെത്തി.
പി എസ് സി അധികൃതർ സംഭവത്തിൽ വിശദമായ പരിശോധന നടത്തിയതോടെയാണ് യുവതി ഹാജരാക്കിയ റാങ്ക് പട്ടിക ഉൾപ്പെടെയെല്ലാം വ്യാജമാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും തനിക്ക് നിയമനം നിഷേധിക്കുകയാണെന്നുമായിരുന്നു യുവതിയുടെ നിലപാട്. ഒടുവിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തതോടെയാണ് രാഖി കുറ്റസമ്മതം നടത്തിയത്. നിയമന ഉത്തരവും റാങ്ക് പട്ടികയും അടക്കമുള്ളവ മൊബൈൽ ഫോണിൽ നിർമ്മിച്ചതാണെന്നായിരുന്നു യുവതിയുടെ കുറ്റസമ്മതം.